കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളറക്കാട് തിപ്പലശ്ശേരി റോഡ് തകർന്ന് യാത്രായോഗ്യമല്ലാതായി. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ അധികൃതർ ഉടൻ നടപടി കൈക്കൊള്ളണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കുന്നംകുളം wadakkanchery റോഡിനെയും erumapetty അക്കിക്കാവ് റോഡിനെയും ബന്ധിപ്പിക്കുന്ന റോഡാണ് വെള്ളറക്കാട് തിപ്പലശ്ശേരി റോഡ്. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച റോഡ് തകർന്ന് യാത്രായോഗ്യമല്ലാതായി തീർന്നിരിക്കുകയാണ്. വർഷങ്ങളുടെ പഴക്കമുള്ള റോഡ് അറ്റകുറ്റപ്പണി നടത്താതെയും പുനർനിർമ്മാണം നടത്താതെയും കുണ്ടും കുഴിയും നിറഞ്ഞ് യാത്രക്കാർക്ക് ദുരിതം സമ്മാനിക്കുകയാണ്.
നമ്മുടെ മെയിൻ റോഡാണ് ഈ വരുന്നത്. അപ്പോൾ നമുക്കിവിടെ കാലങ്ങളായിട്ട് ഈ റോഡ് ഭയങ്കരമായിട്ട് ഇതാണ്, കുണ്ടും കുഴിയും ആകെ വെള്ളവും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം മഴക്കാലമായ കാരണം നമ്മുടെ വീട് ഇവിടെ തൊട്ടടുത്താണ്. വീട്ടിലേക്ക് ഭയങ്കരമായിട്ട് വെള്ളത്തിന്റെ ശല്യവും ഇനിയിപ്പോൾ ഈ യാത്രക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നടന്നു പോരണ പോണവരായാലും സ്കൂൾ കുട്ടികളായാലും അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ ഈ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കണ കാരണം. പിന്നെ ഈ ടൂ വീലർ ആ യാത്രക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ഈ കുഴിയിലൊക്കെ വീണിട്ട് നിറയെ പേരിപ്പോൾ കുറേ പേർക്ക് അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടുകാർ കുറച്ച് പേരൊക്കെ കൂടിയിട്ടാണ് അവരൊക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനൊക്കെയാണ് നിൽക്കുന്നത്. നമുക്കിതിങ്ങനെ തുടർന്ന് പോകണമെങ്കിൽ നമുക്കിത് ഭയങ്കര എതിർപ്പുണ്ട്. പെട്ടെന്ന് ഇതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ പഞ്ചായത്ത് എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കുറേ നാളുകളായിട്ട് ഇവിടെ കുണ്ടും കുഴിയായിട്ട് കുറേ പേര് ഓട്ടോറിക്ഷക്കാർ ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ ഇതേപോലെ കുറേ പേര് വീണുണ്ട്. ഞങ്ങളാണ്, ഞങ്ങളടുത്തുള്ളതാണ്, തൊട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങളാണ് കയറ്റിയിട്ട് ഓട്ടോറിക്ഷയിൽ കയറ്റിയിട്ട് ആൾക്കാരിനെ പറഞ്ഞയക്കണത്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണതൊക്കെ. അപ്പോൾ ഭയങ്കര കുഴപ്പങ്ങളാണ് ഇവിടെ ഉണ്ടാവുന്നത്. പിന്നെ വണ്ടികൾ പോകുമ്പോഴും എല്ലാത്തിനും കുറേ വെള്ളം കെട്ടി നിന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നടക്കാനും പോലും ഞങ്ങൾക്ക് പറ്റണില്ല യാത്രക്കാർക്ക്. അത് കാരണം വേഗം ഇത് ശരിയാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.
റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. വെള്ളം നിറഞ്ഞു കിടക്കുന്ന വലിയ കുഴികളിൽ ചാടി ഇരുചക്ര വാഹനങ്ങൾ മറിഞ്ഞു വീഴുന്നതും യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നതും നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. കുഴികളിൽ ചാടി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് പ്രദേശത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. ഓട്ടോ വാടകയ്ക്ക് വിളിച്ചാൽ പോകാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് തൊഴിലാളികൾ പറയുന്നു.
അതെ, ഈ റോഡ് ആകെ തകർന്നു കിടക്കാണ്. ഒരു ഓട്ടം വിളിച്ചാൽ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. വണ്ടി കുണ്ടുകളെല്ലാം ചാടിയിട്ട് വണ്ടിയുടെ എച്ചിൽ മുറിയ, യാത്രക്കാർ വീഴുക, എന്നും ബൈക്കേരെ താങ്ങിക്കൊണ്ടാണ് നേരുള്ളൂ. ഈ റോഡ് രണ്ട് കൊല്ലായി ഇവിടെ ഈ കടങ്ങോട് പഞ്ചായത്ത് ഒന്നും ചെയ്യുന്നില്ല. ഒരു വണ്ടി വിളിച്ചാൽ ഇവിടെ റോട്ടിലേക്ക് ഈ കുണ്ടി ചാടി ആ കുണ്ടി ചാടി പതിനാറ് കുണ്ടി ചാടി ആ ഓട്ടം വിളിച്ചാൽ ഞങ്ങൾ പോകാൻ തയ്യാറാവില്ല. ഞങ്ങൾ അനിശ്ചിതകാലം ഇനി പണിമുടക്കാൻ പോവാ. കാരണം വണ്ടി ഓടിക്കിട്ടുന്ന പൈസ ഞങ്ങൾക്ക് വർക്ക്ഷോപ്പിൽ കൊടുക്കാൻ തയ്യാറില്ല.
വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള വഴിയാത്രക്കാരുടെ ശരീരത്തിലേക്കും വസ്ത്രത്തിലേക്കും ചെളിവെള്ളം തെറിക്കുന്നതും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് റോഡ് സഞ്ചാരയോഗ്യമാക്കി യാത്രാ ദുരിതത്തിന് അറുതി വരുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Erumapetty.